وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. كَلَّا بَلْ تُحِبُّونَ الْعَاجِلَةَ وَتَذَرُونَ الْآخِرَةَ. وُجُوهٌ يَوْمَئِذٍ نَاظِرَةٌ إِلَىٰ رَبِّهَا نَاظِرَةٌ. وَوُجُوهٌ يَوْمَئِذٍ بَاسِرَةٌ تَظُنُّ أَن يُفْعَلَ بِهَا فَاقِرَةٌ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകുമാറാവട്ടെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെട്ട് അള്ളാഹുവിൻ്റെ സ്വർഗീയ ഭവനത്തിൽ ഒത്തുചേരുവാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരുടെയൊക്കെ ഖബറുകളെ അള്ളാഹു സ്വർഗീയ ഭവനമാക്കി കൊടുക്കുകയും സന്തോഷത്തിലാക്കി കൊടുക്കുകയും അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീനെന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കൊപ്പം ദുആ ചെയ്യുകയാണ്. 75-ാം അധ്യായമായ സൂറത്തുൽ ഖിയാമയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 19 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് 20 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്.
കഴിഞ്ഞ ചില ആയത്തുകളിൽ, അഥവാ 16 മുതൽ 19 വരെയുള്ള ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില പ്രത്യേകമായ കാര്യങ്ങൾ അള്ളാഹു ഉണർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുക്കുന്ന സമയത്ത് വഹിയുമായി വരുമ്പോൾ ജിബ്രീൽ ആ സ്ഥലം വിടുന്നതിൻ്റെ മുമ്പ് അത് മനപ്പാഠമാക്കുവാനും മറന്നു പോകാതിരിക്കുവാനും വേണ്ടിയുള്ള ഒരു ധൃതിയൊന്നും നബിയെ വേണ്ട, അങ്ങനെ അത് മനപ്പാഠമാക്കാൻ വേണ്ടി നാവിളക്കി ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നും അത് ഓതിത്തരേണ്ടതും അത് അങ്ങയുടെ മനസ്സുകളിൽ സമാഹരിക്കേണ്ടതുമൊക്കെ എൻ്റെ ബാധ്യതയാണ്. ഓതി കേൾപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഓത്തിനെ കൃത്യമായി അങ്ങ് പിന്തുടരുക, അതിനെ വിവരിച്ചു തരിക എന്നത് നമ്മുടെ ബാധ്യതയാണ്. നീ ആ ഓത്ത് അങ്ങ് പിൻപറ്റിയാൽ മതി, അല്ലാതെ അതിനൊരു പ്രത്യേകമായ ധൃതി കൂട്ടേണ്ടതില്ല എന്ന നബിതങ്ങളോടുള്ള ഒരു പ്രത്യേകമായ ഉപദേശമാണ് 16 മുതൽ 19 വരെയുള്ള ആയത്തുകളിൽ. എന്നാൽ 16-ൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തുകളിലൂടെ നമുക്കറിയാം അന്ത്യനാളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയത്. അന്ത്യനാളിനെക്കുറിച്ച്, ആ അന്ത്യനാളിനെ നിഷേധിക്കുന്നവരെ കുറിച്ച്, അതിനെക്കുറിച്ചുള്ള സംസാരമായിരുന്നു, ഉപദേശങ്ങളായിരുന്നു. അതിൻ്റെ ഇടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില പ്രത്യേകമായ ഉപദേശങ്ങൾ നൽകിയതാണ് ഈ നാലായത്തുകൾ. എന്നാൽ അതുവരെയുള്ള ആ ആയത്തുകളുടെ തുടർച്ചയാണ് ഇനിയുള്ള ആയത്തുകൾ. 15-ാമത്തെ ആയത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഏതായത്ത്? 20 മുതലുള്ള ആയത്തുകൾ. അപ്പോൾ ആ നാലായത്തുകൾക്ക് മുമ്പുള്ള ആയത്തുകളെ ഒന്ന് കൂട്ടിവെച്ചുകൊണ്ട് ഇനിയുള്ള ആയത്തുകളെ മനസ്സിലാക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കാദ്യം ആ ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ സാരവും നോക്കാം. മുമ്പുള്ള ആയത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞത്, മനുഷ്യൻ എന്തെല്ലാം ചെയ്തു വച്ചിട്ടുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, ചെയ്യാതെ ദുനിയാവിൽ നിന്ന് അവൻ മാറ്റിവെച്ച മുഴുവൻ കാര്യങ്ങളും നാളെ റബ്ബിന്റെ കോടതിയിൽ അവൻ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. മനുഷ്യൻ അവന് തന്നെ, സ്വന്തത്തിന് തന്നെ എതിരായി അവന് തെളിവായി അല്ലാഹു തആല ഹാജരാക്കപ്പെടും. എന്ത് തന്നെ ഒഴിവ് കഴിവുകൾ സമർപ്പിച്ചാലും അവിടെ യാതൊരു രക്ഷയും ഉണ്ടാവുകയില്ല പരലോകത്ത് എന്നാണ് 15 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞത്. തുടർന്ന് അള്ളാഹു തആല പറയാം, കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജിലത വതദറൂനൽ ആഖിറ. കല്ലാ അങ്ങനെയല്ല, കല്ലാ അങ്ങനെയല്ല, ബൽ എങ്കിലും അല്ലെങ്കിൽ പക്ഷേ, തുഹിബ്ബൂന നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്, ഹുബ്ബ് ഇഷ്ടം, തുഹിബ്ബൂന നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്, എങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, അൽ ആജില വേഗം കഴിഞ്ഞു പോകുന്ന ദുനിയാവിനെ, ക്ഷണികമായതിനെ. ആജിലത്ത് പറഞ്ഞ പെട്ടെന്ന് ധൃതിയിൽ കഴിഞ്ഞു പോകുന്നത്. ദുനിയാവെന്ന് പറയുന്നത് പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. വളരെ കുറഞ്ഞ കാലം മാത്രമാണ് ഈ ദുനിയാവിലെ ജീവിതം. അതുകൊണ്ടാണ് അള്ളാഹു ആജിലത്ത് എന്ന് പറഞ്ഞത്. ആജിലത്ത് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നത്. ദുനിയാവിന് അള്ളാഹു തആല പറഞ്ഞ ഒരു പേരാണ്. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില, മനുഷ്യരെ അങ്ങിനെ വേണ്ട, അങ്ങിനെ വേണ്ട. പക്ഷേ നിങ്ങൾ ഐഹികമായ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു, ദുനിയാവിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. എന്നാൽ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നതോടൊപ്പം പരലോകത്തെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് പ്രശ്നമല്ല. ദുനിയാവ് വേണം, പക്ഷേ ദുനിയാവിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാകരുത്. ദുനിയാവോ ദുനിയാവെന്ന് പറഞ്ഞ് ദുനിയാവിന് വേണ്ടി ആഖിറത്തെ നഷ്ടപ്പെടുത്തുന്നവർ ആകരുത്. മനുഷ്യന്റെ അവസ്ഥ അള്ളാഹു പറയാ, നിങ്ങൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നു, അതോടൊപ്പം വതദറൂനൽ ആഖിറ, വതദറൂന നിങ്ങൾ വിട്ടേക്കുകയും ചെയ്യുന്നു, അൽ ആഖിറത പരലോകത്തെ, പരലോക ജീവിതത്തെ നിങ്ങൾ വിട്ടേക്കുന്നു. ആ പരലോക ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഒന്നും സമ്പാദിക്കുന്നില്ല. ആ പരലോക ജീവിതത്തിന്റെ സന്തോഷത്തിന് വേണ്ടി, അവിടെയുള്ള കാലാകാല ജീവിതത്തിന്റെ ആഹ്ലാദത്തിന് വേണ്ടി ദുനിയാവിനെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം വതദറൂനൽ ആഖിറ, പരലോക ജീവിതത്തെ പൂർണ്ണമായി നിങ്ങൾ വിട്ടേക്കുകയും എന്നിട്ട് ക്ഷണികമായ ജീവിതത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് എന്തിൻ്റെ കാരണം? നിങ്ങൾക്ക് എത്ര സത്യം പറഞ്ഞു തന്നിട്ടും പരലോകത്തെക്കുറിച്ച് പ്രവാചകന്മാരെല്ലാവരും വന്ന് ബോധ്യപ്പെടുത്തിയിട്ടും അത് നിങ്ങളുടെ മനസ്സുകളിലേക്ക് കയറാതിരിക്കുവാനും മരണത്തോടുകൂടെ എല്ലാം അവസാനിക്കുമെന്നും മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരാതിരിക്കുവാനും പരലോകത്തെ നിഷേധിക്കുവാനും അങ്ങനെ ദുനിയാവിൽ നിങ്ങൾ താന്തോന്നികളായി അള്ളാഹുവിനെ മറന്ന് ധിക്കരിച്ച് നടക്കാൻ എന്താണ് കാരണം? ഇതാണ് ഈ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ദുനിയാവിനെ അതിനെ മാത്രം ഇഷ്ടപ്പെടുന്നവരായി മാറുന്നു. എന്നാൽ ആ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നതോടുകൂടെ ആഖിറത്തിനെ ഇഷ്ടപ്പെടുകയും ആ ദുനിയാവിലെ ജീവിതം, അതിലെ സെക്കൻഡുകൾ, അതിൽ കിട്ടിയ സമ്പാദ്യങ്ങൾ, സമയങ്ങൾ അത് പരലോകത്തിന് വേണ്ടി ഉപയോഗിക്കുമോ? അത് ചെയ്യൂല. വതദറൂനൽ ആഖിറ, പരലോകം, അങ്ങനെ ഒരു പരലോകം അത് അവിടെ വെച്ച് കാണാം എന്ന ചിന്തയിൽ അതിനെ പൂർണ്ണമായി വിസ്മരിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് ഈ തോന്നിവാസങ്ങളിലെല്ലാം മുഴുകാനും പരലോകത്തെ മറക്കാനും അതിനെ നിഷേധിക്കുവാനും നിങ്ങൾ ദുർമാർഗികളായി തീരുവാനുമുള്ള കാരണം ഈ ഹൈകീകമായ ദുന്യാവിനോടുള്ള അമിതമായ സ്നേഹവും പരലോക ജീവിതത്തിനെ കുറിച്ചുള്ള അവഗണനയുമാണ് എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അല്ലാഹു തആല പറയുന്നു, വുജൂഹുൻ യൗമഇദിൻ നാദിറ. വജ്ഹ് മുഖം, വുജൂഹ് ചില മുഖങ്ങൾ, വുജൂഹ് ചില മുഖങ്ങളുണ്ട്. യൗമഇദിൻ അന്നത്തെ ദിവസം, ഖിയാമത്ത് നാളിൽ ചില മുഖങ്ങൾ നാദിറ, നാദിറ ഏറെ പ്രസന്നവദനായിരിക്കും, ഏറെ സന്തോഷത്തിലായിരിക്കും അവരുടെ മുഖങ്ങൾ. അവരുടെ മുഖങ്ങൾ വെട്ടിശോഭിക്കുന്നതായിരിക്കും, തിളങ്ങുന്നതായിരിക്കും. ചില മുഖങ്ങൾ അന്നത്തെ ദിവസം സന്തോഷിച്ച് തിളങ്ങുന്നവയായിരിക്കും. ഇലാ റബ്ബിഹാ നാളിറ. എന്തേ അവരുടെ മുഖത്തിന് ഇത്ര പ്രസന്നത, എന്തേ അവരുടെ മുഖത്തിന് ഇത്ര സന്തോഷമെന്നറിയോ? ഇലാ റബ്ബിഹാ, അവരുടെ റബ്ബിങ്കലേക്ക് നാളിറ അവർ നോക്കുന്നവയായിരിക്കും, റഹ്മാനായ റബ്ബിനെ കാണുന്നവയായിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാനെ കാണാൻ കഴിഞ്ഞ ആ ഒരു സന്തോഷം ആ ദിവസം അവരുടെ മുഖത്തിന് വല്ലാത്ത സന്തോഷമായിരിക്കും. അതാരുടേതാ? സത്യവിശ്വാസികളുടേത്. ദുനിയാവിനെ മാത്രം അഭേദ്യമായി പ്രേമിക്കുകയും സ്നേഹിക്കുകയും അതിനുവേണ്ടി അള്ളാഹു നൽകിയിട്ടുള്ള അത് സമയവും സന്ദർഭവും ആരോഗ്യവും സമ്പത്തുമെല്ലാം അതൊക്കെ ദുനിയാവിന്റെ ആ ഒരു ചിന്തയിൽ മാത്രം, അതിനു വേണ്ടി മാത്രം ജീവിക്കുകയും ചിലവഴിക്കുകയും പരലോകത്തെ മറക്കുകയും ചെയ്ത ആളുകൾ, അവരുടെ അവസ്ഥയാണ് തുടർന്ന് അള്ളാഹു തആല പറയുന്നത്. ഈ അവസ്ഥ 22, 23 ആയത്തിലെ മുഖങ്ങൾ സന്തോഷമായിരിക്കും. അവരുടെ റബ്ബിനെ അവർക്ക് കാണാൻ ഭാഗ്യം ലഭിക്കും. അള്ളാഹുവിങ്കലേക്ക് അവർ നോക്കുന്നവയായിരിക്കും. അവരാരാണ്? അള്ളാഹു നൽകിയിട്ടുള്ള സമയങ്ങളെ, സന്ദർഭങ്ങളെ പരലോകത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവരാണ്. മരണമുണ്ടെന്ന ബോധവും നാളെ ഖബറിൽ ഞാൻ ഏകനായി ആരുടെയും സഹായത്തിന് പ്രതീക്ഷയില്ലാതെ ആ മണ്ണറയിൽ കിടക്കേണ്ട ദിവസമുണ്ടെന്ന ബോധ്യത്തോടുകൂടെ ദുന്യാവിലെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും ഉപയോഗപ്പെടുത്തിയവരാണെങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിനെ കാണാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് അവരുടെ മുഖങ്ങൾക്ക് വലിയ തെളിച്ചമായിരിക്കും, പ്രസന്നമായിരിക്കും. ആ വുജൂഹുൻ നാളിറയിൽ വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ എന്ന് പറഞ്ഞ ആ മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാ മറ്റൊരു വിഭാഗമുണ്ട്. അതാരാ? വവുജൂഹുൻ യൗമഇദിൻ ബാസിറ. എന്നാൽ വവുജൂഹുൻ ചില മുഖങ്ങൾ യൗമഇദിൻ അന്നത്തെ ദിവസം ബാസിറ ഏറെ ഇരുണ്ടവയായിരിക്കും. അവരുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാവുകയില്ല, വല്ലാത്ത വിഷാദമായിരിക്കും. അവരുടെ മുഖങ്ങളെല്ലാം ഇങ്ങനെ ഇറുകി ചുക്കി ചുളിഞ്ഞിട്ടുണ്ടാകും അവരുടെ മുഖം അന്നത്തെ ദിവസം. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാകിറ. തളുന്നു അവ ധരിക്കുന്നതാണ്, അവർ ഉറപ്പിക്കുന്നതാണ്, അൻ യഫ്അല പ്രവർത്തിക്കപ്പെടുമെന്ന്, ബിഹ അവയെ കൊണ്ട്, അവയോട് പ്രവർത്തിക്കും എന്ന് അവർക്ക് പൂർണ്ണമായി ഉറപ്പാകും ആ ദിവസം. എന്ത് പ്രവർത്തിക്കും? ഫാഖിറ വല്ല അത്യാപത്തും, അവയെ കൊണ്ട് വല്ല അത്യാപത്തും പ്രവർത്തിക്കപ്പെടുമെന്ന് അവർ ഉറപ്പായി അങ്ങ് ധരിക്കുന്നതാണ്. അവർക്ക് കൃത്യമായി ബോധ്യപ്പെടും, ഇനി രക്ഷയില്ല, ഇനി ഒരിക്കലും രക്ഷപ്പെടാനുള്ള ഒരു പഴുതുമില്ല, ഒരു മാർഗവുമില്ല, എവിടെയും ഓടിയൊളിക്കാനുള്ള ഒരു താവളവുമില്ല. രക്ഷപ്പെടുത്താനോ ശുപാർശ പറയാനോ പ്രിയപ്പെട്ടവർ പോലും പ്രിയപ്പെട്ട ഏറ്റവും സ്നേഹിച്ചിരുന്ന ആളുകൾ പോലും ഉണ്ടാകാത്ത വിധം ഏറ്റവും വലിയ ഒരു അത്യാപത്ത് വരും എന്ന് അവർക്ക് കൃത്യമായി അവർക്കങ്ങ് ബോധ്യപ്പെടുകയും അവരങ്ങ് മനസ്സിലാക്കുകയും ചെയ്യും. അത് അവിശ്വാസികളെ കുറിച്ചാണ്. അള്ളാഹുവിനെ മറന്ന് പരലോകത്തെ നിഷേധിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന തോന്നിവാസികളാകുന്ന ആളുകൾക്ക്. അല്ലെങ്കിൽ കല്ലാബൽ തുഹിബ്ബൂനൽ ആജില, ദുനിയാവിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയും അള്ളാഹു എന്തെങ്കിലും കുറച്ച് സമ്പത്ത് നൽകുമ്പോ, അധികാരം നൽകുമ്പോ, അല്ലെങ്കിൽ അള്ളാഹു തആല കുറെ ആരോഗ്യവും സന്താനങ്ങളെയും കുടുംബങ്ങളെയും എല്ലാം നൽകുമ്പോ വതറൂനൽ ആഖിറ, പരലോകത്തെ മറന്ന് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെയോ ഒക്കെ അതൊക്കെ ദുനിയാവിന് വേണ്ടി പരലോകത്തെ മറന്ന് ജീവിക്കുന്ന ആ ആളുകൾ, അവരുടെ മുഖം വല്ലാതെ വിഷാദം ബാധിച്ച് ചുക്കിച്ചുളിഞ്ഞവരായിരിക്കും. അവർക്ക് കൃത്യമായി അവർക്ക് ഒരു അത്യാപത്ത്, നരകം, പരലോകം, അതേ പ്രകാരം മഹ്ശറ, വിചാരണ, അതെല്ലാം അവർക്ക് വരും എന്ന കൃത്യമായി അവർക്ക് അന്നത്തെ ദിവസം ബോധ്യമാകും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ സകലമാന നിമിഷങ്ങളിലും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മെ പഠിപ്പിച്ചത്. ഒന്നാമത്തത് നമ്മുടെ ആഗ്രഹമാണ്. ജീവിതത്തിൽ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം നാളെ സ്വർഗത്തിലെത്തണം എന്നതാണ്. നമ്മുടെ മുഖം നാളെ പരലോകത്ത് അത് പ്രസന്നമായിരിക്കണം, സന്തോഷത്തോടുകൂടെയാകണം. അതോടുകൂടെ റഹ്മാനായ റബ്ബിനെ കാണുക എന്നത് ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്നത് വലിയ മഹാഭാഗ്യമാണ്. അതിന് വിശ്വാസികളാകുന്ന ആളുകൾക്ക് കഴിയും. സജ്ജനങ്ങളായി ജീവിച്ചാൽ മാത്രമേ അള്ളാഹുവിനെ കാണാൻ കഴിയുകയുള്ളൂ. ഒരു മറയുമില്ലാതെ 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ എപ്രകാരം കാണാൻ കഴിയുമോ അതേ പ്രകാരം റഹ്മാനായ റബ്ബിനെ കാണാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ ദുർജനങ്ങളുടെ അവസ്ഥ അത്യാപത്ത് നേരിടുവാനുള്ളതാണെന്ന് കണ്ട് വല്ലാതെ വിഷാദപ്പെടുകയും അവരുടെ മുഖങ്ങൾ ഇരുളടഞ്ഞ് ചുളുങ്ങിപ്പോവുകയും ചെയ്യുമെന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിനെ കാണാൻ അവർക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ ലിഖാഇ ദർശിക്കാൻ അവർക്ക് ഒരിക്കലും തന്നെ കഴിയുകയില്ല. അത്തരം ആ വിഭാഗങ്ങളിൽ പെടാതിരിക്കുവാനും റഹ്മാനായ റബ്ബിനോട് ഞാനും നിങ്ങളുമൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നാളെ റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അവന്റെ തിരുമുഖം നോക്കിക്കാണാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനല്ലാഹു നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, സ്നേഹിച്ചവർക്ക്, സഹായിച്ചവർക്ക്, നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിലുള്ള മുഴുവൻ മെമ്പർമാർക്കും അള്ളാഹുവിൻ്റെ ആ സ്വർഗത്തിൽ ആ ദിവസം മുഖം സന്തോഷിക്കുന്ന പ്രസന്നവതയാകുന്ന അതേ പ്രകാരം ഇലാ റബ്ബിഹാ നാളിറ, റബ്ബിങ്കലേക്ക് നോക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.